ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. ഡെൻഡ്രോബിയം വളർത്തുന്നവർക്ക് മെയിനായിട്ടൊരു പ്രശ്നമാണ് പൂക്കൾ വരുന്നില്ല എന്ന് പറഞ്ഞല്ലേ. നമ്മൾ എത്ര വളം കൊടുത്താലും അതിനകത്ത് പൂക്കൾ വരാതെ പ്ലാന്റ് ഭയങ്കര ഗ്രോത്തിൽ വരുന്നതെന്നും പറഞ്ഞല്ലേ. അപ്പോൾ ഞാൻ നമ്മുടെ ഓർക്കിഡ്സിൻ്റെ കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, ഓരോരോ ടിപ്സ്. അപ്പോൾ എല്ലാം കൂടെ നിങ്ങളുടെ ഓർക്കിഡ്സിന് ചെയ്ത് കൊടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിലും ഇടയ്ക്കൊക്കെ നമ്മൾ നല്ല നല്ല വളങ്ങളും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്സിൻ്റെയൊക്കെ സീഡ്ലിങ്സ് നമുക്ക് കോംബോ ആയിട്ട് നമുക്ക് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വാങ്ങുന്ന കസ്റ്റമേഴ്സിന് അവരുടെ കയ്യിൽ ഓൾ നേരത്തെ ഉള്ള പ്ലാന്റ്സൊക്കെ പൂക്കളാവുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ ഇതുപോലെ ടിപ്സൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വെറൈറ്റി ഓർക്കിഡ് വെറൈറ്റീസിൻ്റെയും അതുപോലെ തന്നെ ഡെൻഡ്രോബിയം നോർമൽ പ്ലാന്റ്സിൻ്റെയും ഒക്കെ കോംബോ ആയിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നടി കാണുന്ന വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ. നമുക്ക് റീസെൻ്റായിട്ട്, അതായത് ഇപ്പോൾ രണ്ട് ദിവസം മുമ്പേ നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്നിരിക്കുന്ന പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഫെലനോപ്സിസിൻ്റെ നിയർലി ബ്ലൂമിങ് ആയിട്ടുള്ള പ്ലാന്റ്സും നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഈ ഈ വാട്സപ്പിൽ കിട്ടുവേ. അപ്പം പെട്ടെന്ന് ഫ്ലവേഴ്സ് ആവാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്ത് തരാം. നമ്മുടെ പച്ചച്ചാണകം കുറച്ചെടുക്കുക, അതിനകത്തോട്ട് ഒരു സ്പൂണോളം നമ്മുടെ പത്തൊൻപത് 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 ഉണ്ടല്ലോ, ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡിലും ചെയ്യാം, അല്ലെങ്കിൽ പച്ചച്ചാണകം പുളിച്ച പച്ചച്ചാണകത്തിനകത്തോട്ട് ഒരു സ്പൂണോളം പത്തൊൻപത് പത്തൊൻപത് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നേർപ്പിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുകയും ചെയ്യാം. ഇപ്പം ഞാൻ തലേ ദിവസമേ വെച്ചിട്ട് പിന്നെ അതായത് പത്തൊമ്പത് പത്തൊമ്പത് ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ മഴയൊന്നും ഇല്ലാത്ത സമയത്ത്, അപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത വീഡിയോസിനകത്തൊക്കെ പറയാൻ വിട്ടുപോയതാണ്, നമ്മൾ ഈ ഒരു മഴ സമയത്ത് അധികം വളവും അല്ലെങ്കിൽ അധികം വെള്ളവും ഒന്നും നമ്മുടെ ഓർക്കിഡ്സിന് ചെയ്ത് കൊടുക്കാൻ നിൽക്കണ്ട. മഴയൊക്കെ ഒന്ന് മാറി എന്നതിന് ശേഷം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഏത് ഫ്ലവർ, അതായത് ബ്ലൂമിങ് സ്റ്റേജിൽ നിൽക്കുന്ന പ്ലാന്റ്സ് ഫ്ലവേഴ്സ് ആവുന്നില്ലെങ്കിൽ മസ്റ്റായിട്ടും പെട്ടെന്ന് ഫ്ലവേഴ്സ് ആവാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഡെൻഡ്രോബിയത്തിൻ്റെയൊക്കെ വെറൈറ്റീസിൻ്റെയോ അല്ലെങ്കിൽ നോർമലിൻ്റെയോ ഒക്കെ സീഡ്ലിങ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഈ മഴ സമയത്ത് മെയിനായിട്ട് ഒച്ചുശല്യം വരാറുണ്ട്. അപ്പോൾ ഒച്ചുശല്യം മാറ്റാനുള്ള ടിപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ ഓർക്കിഡിനെ പരിപാലിക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് പൂക്കളാക്കാനും ഈ ഓർക്കിഡിൽ വരുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിച്ച് നല്ല ഗ്രോത്തിൽ പ്ലാന്റ് ആവാനും ഫ്ലവേഴ്സ് ആവാനും ഒക്കെ സഹായിക്കുന്ന നല്ല നല്ല ടിപ്സ് നമ്മുടെ ചാനലിലുണ്ട്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോട് മറക്കല്ലേ. ഓക്കേ.